അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെ മക്കളിലൊക്കെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാ സമ്പത്തിലും, അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, എല്ലാതും ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലൊക്കെ പടച്ച റബ്ബിൻ്റെ കാവൽ നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പടച്ച റബ്ബിൻ്റെ നമ്മ കാവൽ നമുക്ക് കിട്ടിയാൽ പിന്നെ നമ്മളൊന്നിനെ പറ്റിയിട്ടും നമ്മൾ ഭയക്കേണ്ടതില്ല. ഒരു കാര്യത്തെ പറ്റിയിട്ടും നമ്മൾ ബേജാറാവേണ്ട ഒരാവശ്യവും വരുന്നില്ല. പടച്ച റബ്ബ് നമ്മളെ കാക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊന്നിനെ പറ്റിയും, നമ്മുടെ സമ്പത്തിനെ പറ്റിയോ നമ്മുടെ മക്കളെ പറ്റിയോ ഒന്നിനെ പറ്റിയും നമുക്ക് അവരുടെ സംരക്ഷണത്തെ പറ്റി നമുക്ക് ആവലാതിപ്പെടേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. ചില ചെറിയ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് വളരെയധികം വലിയ വലിയ കാര്യങ്ങളാണ് നമുക്കുണ്ടാവുക. അത് പടച്ച റബ്ബ് നമുക്ക് തരുന്ന ഓരോ ഓഫറുകളാണ്. നമ്മൾ ചിലരൊക്കെ എന്നാൽ ചെറിയ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെയൊക്കെ തട്ടിക്കളയാറുണ്ട്. പക്ഷെ നമുക്കത് എത്രത്തോളം ഉപകാരപ്പെടുമെന്നുള്ളത് ആരും തന്നെ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും അതേപോലെ തന്നെ ചെറിയൊരു കാര്യമാണ്. ചെറിയൊരു കാര്യം കൊണ്ട് നമുക്ക് വലിയ നേട്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ കൊണ്ടാണ് നമ്മൾ പടച്ച റബ്ബിനോട് കാവൽ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടച്ചോൻ നമ്മളെ ഒരിക്കലും തട്ടിക്കളയുകയില്ല. നമുക്ക് നല്ലത് എന്നല്ലാതെ ദോഷം ഒരിക്കലും നമുക്ക് അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ കുട്ടികളിൽ, ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ സമ്പത്തിൽ, കച്ചവടത്തിൽ, അങ്ങനെ എന്താ എല്ലാ എന്തുമായിക്കോട്ടെ, നമുക്ക് അമൂല്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പടച്ച റബ്ബിൻ്റെ കാവൽ ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ ഒരു ഇസ്മുണ്ട് അസ്മാ ഉൽ ഹുസ്നയിലെ അൽ ഹഫീൽ എന്ന ഇസ്മാണ്. കാത്തു രക്ഷിക്കുന്നവനെ എന്നാണ് ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. യാ ഹഫീലു യാ അള്ളാഹ് എന്ന് സ്ക്രീനിൽ ഞാൻ കാണിക്കുന്നുണ്ട്. യാ ഹഫീലു യാ അള്ളാഹ് എന്ന ഇസ്മിനെ നമ്മൾ രാവിലെയും വൈകുന്നേരവും നിത്യമായിക്കൊണ്ട് ദിനേന നമ്മൾ എൺപത്തി ഒന്ന് തവണ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെ ചൊല്ലി പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബിൻ്റെ കാവൽ നമുക്ക് ലഭിക്കുന്നതാണ്. അഞ്ച് മിനിറ്റ് പോലും നമുക്ക് ഇതിനായിട്ട് വേണ്ടി വരുന്നില്ല. ചെറിയ കാര്യം മാത്രമാണ്, ചെറിയ വാക്ക് മാത്രമാണ്, ചെറിയ ദിക്റാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ഒരു നിമിഷം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്ന് കുറച്ച് സമയം മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ കാവലാണ് പടച്ച റബ്ബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാനായിട്ട് തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടാൽ, ഈ ഒരു അറിവ് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും എല്ലാവിധ വിപത്തിൽ നിന്നും ആപത്തിൽ നിന്നും എല്ലാ തരത്തിലുള്ള മോശമായ കാര്യത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നല്ല സന്തോഷത്തോടെയുള്ള സമാധാനത്തോടെയുള്ള ഒരു ജീവിതം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.